ചേർത്തല വരകാടി വടക്ക് എൻ എസ് എസ് കരയോഗത്തിന്റെ കനക ജൂബിലി ആഘോഷങ്ങൾ സമാപിച്ചു. സമാപന സമ്മേളനം N S S vice president M Sangeeth Kumar ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ കരയോഗം പ്രസിഡന്റ് ബി ഹരിഹരൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റേറ്റ് പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി അംഗം പി കെ അരവിന്ദബാബു മുൻ ഭാരവാഹികളെ ആദരിക്കലും ജൂബിലി സന്ദേശവും നൽകി. താലൂക്ക് N S S Union Vice President Advocate S Muralikrishnan camera switch on കർമ്മവും ക്ഷേമ പെൻഷൻ വിതരണവും നടത്തി. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനഭായി കുടുംബ സംഗമ സന്ദേശം നൽകി. മാതൃകാ പ്രവർത്തകരെ താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണനും വനിതാ സമാജം മുൻ ഭാരവാഹികളെ വനിതാ യൂണിയൻ സെക്രട്ടറി ജയലക്ഷ്മി അനിൽകുമാറും ആദരിച്ചു. ജില്ലയിൽ ആദ്യമായി മന്നത്ത് പത്മനാഭന്റെ അർദ്ധകായ പ്രതിമ സ്ഥാപിച്ചത് ഇവിടെയാണ്. താലൂക്ക് യൂണിയന് കീഴിൽ രണ്ടായിരത്തി നാല് മുതൽ തുടർച്ചയായി മാതൃകാ കരയോഗങ്ങൾക്കും മാതൃകാ വനിതാ സമാജങ്ങൾക്കുമുള്ള നിരവധി ബഹുമതികളും നേടിയിട്ടുണ്ട്. കൺവീനർ എൻ പ്രദീപ് കുമാർ സ്വാഗതവും സെക്രട്ടറി ജി കൃഷ്ണകുമാർ നന്ദിയും പറഞ്ഞു.
കരയോഗത്തിന്റെ മുൻ പ്രസിഡന്റിനോട് സൂചിപ്പിക്കുകയുണ്ടായി, വളരെ ചെറിയൊരു കരയോഗമാണെങ്കിൽ പോലും ഇവിടുത്തെ കരയോഗം ഭാരവാഹികളെല്ലാം തന്നെ വളരെ ഉത്സാഹത്തോടുകൂടി, വളരെ വൈബ്രൻ്റ് ആയിട്ടാണ് ഈ പരിപാടികൾക്കെല്ലാം നേതൃത്വം കൊടുത്തത്. കഴിഞ്ഞ ആഴ്ച ഞാൻ നായർ സർവീസ് സൊസൈറ്റിയുടെ ഹെഡ് ഓഫീസിലുണ്ടായിരുന്നപ്പോഴും ഈ കരയോഗത്തിന്റെ പ്രസിഡന്റും മറ്റു ഭാരവാഹികളും യൂണിയൻ ഭാരവാഹികളോടൊപ്പം ഇവിടെ വരികയും അവരെല്ലാം വളരെ ഉത്സാഹത്തോടു കൂടി, വലിയ ആവേശത്തോടു കൂടിയാണ് ഈ പരിപാടികളെല്ലാം നടത്തി വരുന്നത്. വളരെ ഒരു ചെറിയ കരയോഗമാണെങ്കിൽ പോലും ഈ ആ- അദ്ദേഹം എന്നോട് വളരെ ചുരുക്കത്തിൽ ഇവിടുത്തെ പരിപാടികളെക്കുറിച്ച് വിശദീകരിക്കുകയുണ്ടായി. വളരെ അത്ഭുതകരമായിട്ടുള്ള പ്ര- പ്രവർത്തനങ്ങളാണ് ഈ കരയോഗവും വനിതാ സമാജവും എല്ലാം ഈ പ്രദേശത്ത് നടത്തി വരുന്നത്. മന്നത്താചാര്യൻ കരയോഗങ്ങൾ എന്ന് ഉദ്ദേശിച്ചത് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ്. ആദ്യകാലങ്ങളിൽ കരയോഗങ്ങൾ അതാത് പ്രദേശത്തുള്ള സമുദായങ്ങളുടെ വിവാഹവും മരണവും ആയിട്ട് ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നെങ്കിൽ, ഇന്നിപ്പം കരയോഗ പ്രവർത്തനങ്ങളെല്ലാം മറ്റൊരു ദിശയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അന്നത്തെ ജീവിത സാഹചര്യമല്ല ഇന്ന് നമ്മുടെ എല്ലാ പ്രദേശത്തുമുള്ളത്. ഇന്ന് ഓരോ പ്രദേശത്തും നമ്മളെല്ലാം ചെറിയ അണുകുടുംബങ്ങളായിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു സംഘടന എന്നുള്ള നിലയിൽ കരയോഗങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ നിർണായക പങ്ക് വഹിക്കേണ്ട ഉത്തരവാദിത്വമുള്ള, ചുമതലയുള്ള സംഘടനയാണ് എൻ എസ് എസ് കരയോഗം.